നമ്മൾ ഈ വ്യവഹാര ലോകത്ത് ജീവിക്കുമ്പോൾ ഗുരു എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട്, സങ്കല്പം മാറ്റി നിർത്തിയിട്ട് നമുക്ക് എന്ത് എന്ത് തന്നെ അറിഞ്ഞിട്ടുണ്ടോ, എന്ത് തന്നെ കേട്ടിട്ടുണ്ടോ, ഇതിനെല്ലാം ഒരു എവിടെയാണ് യുക്തി വന്നിട്ട് ഇത് നമ്മൾ ഒഴിവാക്കി കളയാണ്. ഒഴിവാക്കി കളയുമെന്ന് പറഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഇതിൽ മാറ്റിക്കളയും. ഇവിടെ എനിക്ക് എനിക്ക് മാറ്റിക്കളയാൻ പറ്റാത്തത് എൻ്റെ അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊരു ഗുരുവിൻ്റെ സാമീപ്യത്തിൽ നിന്നല്ലാതെ എനിക്ക് കിട്ടിയിട്ടില്ല. ബാഹ്യമായിട്ടുള്ള ഇതെല്ലാം ഗുരുവാണെന്നാണ് മനസ്സിലാക്കി പോകുന്നത് വെറുതെ. പക്ഷെ എനിക്കത് അത് ഞാൻ നിഷേധാത്മകമായ രീതിയിൽ എടുക്കുമ്പോൾ അത് എൻ്റെ ഒരു ന്യൂനതയായിട്ടല്ലേ അത് കാണാൻ പറ്റുന്നത്. ഞാൻ നിഷേധിക്കുകയല്ലല്ലോ വേണ്ടേ. അവിടെ നിഷേധാത്മകമാണോ അതോ യുക്തിയാണോ വന്നു പോണേന്നുള്ളതാണോ എൻ്റെ വിശ്വാസങ്ങൾ, എൻ്റെ അറിവുകൾ, എൻ്റെ വായനകൾ, ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
നമ്മുടെ സാധനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സത്യാന്വേഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മളെ കണ്ടീഷൻ ചെയ്യാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ബാഹ്യമായി സ്വീകരിച്ചിരിക്കുന്ന അറിവുകൾ, വായിച്ചു കേട്ട അറിവുകൾ, അറിഞ്ഞു കേട്ട അറിവുകൾ, ഇത്തരത്തിൽ സെക്കൻഡറി ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനെ സംബന്ധിച്ചും നമ്മൾ അവ നമ്മളെ കണ്ടീഷൻ ചെയ്ത് നമ്മുടെ കാഴ്ച അറിവുകളെ തിരിച്ചറിയുന്ന കണ്ടീഷനുകളെ, ഇൻഫർമേഷനുകളെ, അറിവുകളെ കണ്ടീഷൻ ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ അത് ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു ചിന്താക്കുഴപ്പത്തിൽ നിന്ന് മാറാൻ സാധിക്കും. നമ്മൾ ചില മുൻധാരണകൾ എടുത്തു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ മുൻധാരണകളെല്ലാം തന്നെയും മാറുന്ന ഒരവസ്ഥയാണ് ബോധപ്രാപ്തിയിൽ സംഭവിക്കുന്നത്. ഒരു മുൻധാരണയുമില്ല. കാരണം എന്തുകൊണ്ട് ഒരുവൻ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് അയാളത് സംസാരിച്ചത്, അങ്ങനെ പറഞ്ഞത്? ആ, അതിന് കാരണം ഇന്ന കാര്യമാണ്, ഓ അത് ശരി, അതാണ് കാരണം അല്ലേ എന്ന് സ്വയം സംസാരിക്കുന്നു. ചോദ്യവും ഉത്തരവും ഇവിടെ അകത്ത് തന്നെയാണ് ഉണ്ടാവുക. അങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ മുൻവിധിയില്ല. ആ, അയാളുടെ നിവൃത്തിയില്ലായ്മ കൊണ്ട് അയാളങ്ങനെ പറയുന്നു എന്ന് മനസ്സിലാകും. കാരണം താനും ഇതുപോലുള്ള കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇതുപോലുള്ള പമ്പര വിഡ്ഢിത്തങ്ങൾ സംസാരിച്ചിരുന്നു എന്നുള്ളത് ആരോർക്കുന്നു? ഒരു ബോധപ്രാപ്തൻ ഓർക്കുന്നു. താനും ഇത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ കളിക്കുകയും വഴക്കുകൂടുകയും ഉരുണ്ടു വീഴുകയും ചെയ്യുമ്പോൾ നമ്മളും ഇതുപോലെ ഉരുണ്ടു വീണിട്ടുണ്ട് എന്നുള്ള ഓർമ്മ നമ്മളിൽ പ്രകടമല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് അവയെല്ലാം ക്ഷമിക്കാനോ അവർ വഴക്കൂടുമ്പം കഠിനമായ ശിക്ഷയൊന്നും കൊടുക്കാതിരിക്കാനോ ഒക്കെ നമ്മളെങ്ങനെ ശ്രദ്ധിക്കുന്നുവോ മനസ്സിലാക്കുന്നതോ അതുപോലെ ഇതുപോലുള്ള എല്ലാ സംയമനത്തോടു കൂടി കേൾക്കാൻ സാധിക്കുകയും ചെയ്തു. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയുന്നു, ഭദ്രം കർണേ വിഷ്ണുയാമദേവ ഭദ്രം ഭക്ഷേഭാഷ പരിചരിത്ര എന്ന് പറയുന്നില്ലേ?
അതായത് ഞാൻ ഭദ്രമായിട്ടുള്ളത് മാത്രം കേൾക്കട്ടെ, ഭദ്രമായിട്ടുള്ളത് മാത്രം കാണട്ടെ, അതെനിക്ക് വലിയൊരു പ്രാർത്ഥനയാണ്, ഞാൻ അനാവശ്യമായിട്ടുള്ള പലതും കാണുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പ്രാർത്ഥനയിൽ അങ്ങനെയല്ല എന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ കാണുന്നതൊക്കെ ഭദ്രമായി എനിക്ക് തോന്നട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെയാണ് ഏറ്റവും ആവശ്യം. ഭദ്രമല്ലാത്തത് ഞാൻ കാണുമ്പോൾ ഞാൻ ചഞ്ചലപ്പെടുകയാണെങ്കിൽ പിന്നെ എനിത് എന്താ കാര്യം? തീർന്നില്ലേ? അത്രയല്ലേ ഉള്ളൂ ഞാൻ. അപ്പം ഞാൻ ആരായിരിക്കണം? ഭദ്രമല്ലാത്തത് കാണുമ്പോഴും ഭദ്രമല്ലാത്തത് കേൾക്കുമ്പോഴും ഞാൻ അചഞ്ചലമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് ഞാൻ ശ്രേഷ്ഠത കാണേണ്ടത്. അതുകൊണ്ട് എല്ലാം കാണുന്നതും എൻ്റെ കാഴ്ചപ്പാട് കൊണ്ടത് ഭദ്രമായി തീരുകയും ചെയ്യുക. ചില ആൾക്കാർക്ക് ഭക്തി കൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പാടിയാലും അതൊരു വലിയ ഭക്തിഗീതമായിട്ട് തോന്നും. എന്നാൽ സംഗീതമായിട്ട് കുറച്ച് ബന്ധമുള്ളവന് അയ്യോ കൊല്ലുകയാണല്ലോ എന്ന് തോന്നും. കാരണം സംഗീതമായിട്ടുള്ള ആ ലോജിക്കൽ ആയിട്ടാണത് കാണുന്നത് എക്സ്പീരിയൻസിനേക്കാളും. കാരണം അതിനേക്കാൾ കൂടിയ ഒരു എക്സ്പീരിയൻസിൽ ഇയാൾ ചിലപ്പോൾ സംഗീതം അനുസരിച്ചിട്ടുണ്ടാവും. ഭക്തി ഭക്തന് ഭക്തി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഭക്തിരസപ്രധാനമായിരിക്കുന്ന ഭാവത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ അയാൾ ഭക്തിയെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ആനന്ദത്തിൽ ഒരുപക്ഷെ ആദ്യത്തെ ഈ വിജ്ഞാനി ആയിരിക്കുന്ന ഒരാളെക്കാൾ കൂടുതൽ അനുഭവത്തോടുകൂടി ആ പാട്ട് ഇഷ്ടപ്പെടും. അദ്ദേഹത്തിൻ്റെ അകത്തെ ഭക്തിയുടെ അനുഭവമാണ് അദ്ദേഹം ഈ പാട്ടുകാരന് കടം കൊടുക്കുന്നത്. അയാൾക്ക് ചിലപ്പോൾ ഇതൊന്നും ഇല്ലായിരിക്കും, ചുമ്മാ പാടുന്നതായിരിക്കും. പക്ഷെ അതിൽ ആ കടം കൊടുക്കുന്നത് കാക്കച്ചിറകിലെ നന്ദലാല എന്ന് ഭാരതിയാർ പാടിയിട്ടുണ്ട്. കാക്കച്ചിറക് കാണുമ്പോൾ നന്ദലാലിനെ ഓർമ്മ വരും. നമ്മളും കാക്കച്ചിറക് ഇഷ്ടം പോലെ കാണുന്നില്ലേ? നമുക്ക് തോന്നുന്നില്ലല്ലോ. അപ്പോൾ ഭാരതിയാരൊരു കവിത ആർദ്രമായൊരു കവിയായിരിക്കും, ആർദ്രനായൊരു കവിയായിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭക്തി കൊണ്ട് കാക്കച്ചിറക് കാണുമ്പോഴും കൃഷ്ണനെ ഓർമ്മ വന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. കാക്ക ആയിരുന്ന കാക്കയ്ക്ക് കൃഷ്ണനുമായിട്ട് ബന്ധമുണ്ടെന്നൊന്നും നമ്മൾ വിചാരിക്കണ്ട. അത് സാധാരണ ഒരു കാക്ക, ഏത് കാക്കയും ഒരുപോലെയാണ്. പക്ഷെ കണ്ട ആളിനെ വ്യത്യാസം വരുന്നുള്ളൂ. അതുകൊണ്ട് ഭദ്രം പക്ഷേമാഷപരി ചരിത്ര എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരൻ്റെ പ്രത്യേകതയാണ്, കാണുന്നയാളുടെ പ്രത്യേകതയാണ്. ഞാനിതെന്തിനു പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ സത്യാവസ്ഥകളും എല്ലാ കാര്യങ്ങളും ഈ ബോധത്തിൻ്റെതായ എല്ലാ ഗ്രഹണങ്ങളും ജ്ഞാനഗ്രഹങ്ങളും നമ്മുടെ തിരിച്ചറിവ് കൊണ്ടാണ് നമ്മളത് ശ്രദ്ധ വയ്ക്കേണ്ടത്. അതിന് എന്താണ് സഹായിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടൊന്നേ പറയാനൊക്കെയുള്ളൂ, കർമ്മബാധ്യത, കർമ്മ പിന്നെ ലാഭം അല്ലെങ്കിൽ കർമ്മഭാഗ്യം എന്നൊക്കെ എന്തിനു വേണോ വിളിക്കാം. അതുണ്ടെങ്കിലേ ഒരു കാര്യം മനസ്സിലാവാനൊക്കെ ഉള്ളൂ, ഇല്ലെങ്കിൽ അത് മനസ്സിലാവില്ല.
ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കണം എന്ന് തോന്നുന്നെങ്കിൽ അതിനുള്ള ഭാഗ്യമുണ്ടാവണം. ആ ഭാഗ്യമില്ലെങ്കിൽ ഒരിക്കലും അത് മനസ്സിലാവില്ല. മനസ്സിലാകാതെ തെറ്റിദ്ധരിക്കപ്പെടുകയും തെറ്റിദ്ധരിച്ച് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളുള്ള വഴികളിൽ കൂടെ പോവുകയും ചെയ്യും. ഞാനതുവരെ വായിച്ച കാര്യങ്ങളോ ഞാൻ കേട്ട കാര്യങ്ങളോ എന്നിൽ എന്നിൽ ഉപദേശിക്കപ്പെട്ട കാര്യങ്ങളോ ഒക്കെ അവിടെ തള്ളി മുന്നോട്ട് വരികയും അവയെല്ലാം കൂടി എൻ്റെ ശ്രവണത്തെയും എൻ്റെ അധ്യയനത്തെയും ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് യുക്തി എവിടെ വരേണ്ടതും എല്ലായിടത്തും ആ ഒരു കാര്യങ്ങൾ പോലും നമുക്ക് കേട്ടാൽ മതിയാകാതിരിക്കുന്നതും ചെയ്യുന്നത് നമ്മുടെ മുൻ മുൻവിധികളാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെ നമ്മൾ മുൻവിധിയായിട്ട് മാത്രമേ കാണാവൂ, അത് യുക്തിയായിട്ട് കാണരുത് എന്നാണ് പറയുന്നത് എൻ്റെ അഭിപ്രായം. മറിച്ച് എല്ലാത്തിനെയും സ്വീകരിക്കാനുള്ള, എല്ലാത്തിനെയും തിരിച്ചറിയാനുള്ള ഒരു ശ്രവണ സാധ്യത, ഞാനത് കേട്ടു നോക്കട്ടെ, ഞാൻ കേട്ടു മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ അനുസന്ധാനം ചെയ്യാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ കേട്ട് വെച്ചേക്ക് ആവശ്യമുള്ളൊരു സമയത്ത് അത് പിന്നീട് എടുക്കാം, നമുക്ക് പിന്നീട് അയവിറക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് പാകമാവുമ്പോൾ അത് വീണ്ടും മനസ്സിൻ്റെ മുകളിലേക്ക് വരികയും മനസ്സിൽ വീണ്ടും ചിന്തയ്ക്ക് കാര്യമുണ്ടാക്കുകയും അത് അതുവഴി അങ്ങ് ആ പ്രവർത്തനം നടക്കുകയും ചെയ്യും എന്നാണ് എൻ്റെ ബലമായ അഭിപ്രായം. അതുകൊണ്ട് എന്ത് കാര്യങ്ങൾ ആര് പറയുന്നതായാലും അവയെല്ലാം സശ്രദ്ധം ശ്രവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംശയം തോന്നും, അത് സത്യമാണോ സംശയം തോന്നും. അപ്പം നമുക്കത് ചർച്ചകളിൽ ഏർപ്പെടാം, ആളുകളോട് ചർച്ച ചെയ്യുക, സംസാ സംസാരിക്കാനുള്ള കഴിവ് നമുക്കുണ്ടല്ലോ, നമ്മൾ സമൂഹത്തിലാണല്ലോ. അപ്പോൾ അത് അതിനെക്കുറിച്ചുള്ള സംസാരം ഉണ്ടാവും, ജ്ഞാനികളുമായിട്ട് അതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാവും. ഇത്തരത്തിൽ അവയെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ, അനുഭവങ്ങളുടെ മുമ്പിൽ ഈ യുക്തിയൊന്നും വിലപ്പോകുന്നില്ല. ഒരുപക്ഷെ യുക്തി വിലപ്പോകാതിരിക്കുന്ന കൊണ്ടാണ് നമ്മുടെ ബന്ധവും വിശ്വാസവും നിലനിൽക്കുന്നത് എന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതും ഒരു സ്വീകരിക്കാവുന്നൊരു കാര്യമായിട്ട് കാരണമായിട്ട് കാണാം എന്നാണ് എൻ്റെ അഭിപ്രായം. ചോദ്യം.